Welcome back my YouTube channel. പ്രിയമുള്ളവരെ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ മരുഭൂമിയിൽ സന്ദർശിക്കുന്ന വണ്ടിയാണ്. ഇത് ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്. ഇവിടെ ഒന്നുണ്ട് ചെറുത് കുട്ടി. ഇതെന്ന് പറഞ്ഞാൽ നല്ല മൈലേജ് ഉള്ള സാധനമാണ്. 4 ടയർ ഉണ്ട് ഇതിന്. അതിമനോഹരമായ എന്തൊരു മൈലേജ് എന്നറിയാം, ഭയങ്കര മൈലേജ് ഉള്ള സാധനമാണ്. നല്ല വെയിറ്റ് വലിക്കുന്ന സാധനമാണ്. ഇതിൻ്റെ ഇഞ്ചിൻ എന്ന് പറഞ്ഞാൽ യമഹ എഞ്ചിനാണ്. അതിസുന്ദരമായിട്ട് എല്ലാ കുന്നും കയറി ഇങ്ങോട്ട് മറിയും, അത്ര സോഫ്റ്റാണ്. വളരെ സൂപ്പർ സാധനം. 4 ടയറും നല്ല വെയിറ്റ് താങ്ങുന്ന സാധനം. എന്താണ് ടയറൊക്കെ ഉണ്ടോ? അപ്പൊ ഇതിന് ഇഞ്ചൻ വരുന്നത് ഇവിടെയാണ്. ഇതിന്റെ ചാവി ഇട്ട് കഴിഞ്ഞാൽ ഇതിന്റെ മീറ്റർ രണ്ടെണ്ണമുണ്ട്. അപ്പൊ നമ്മളെ പെട്രോള് സാധനങ്ങളൊക്കെ കാണും, ഇഞ്ചിൻ ഓയിൽ കാണും. നല്ല ഗുമ്മായിട്ട് ഇങ്ങനെ പോയണ്ടല്ലോ എന്ന് പറഞ്ഞ് പോവും. അപ്പോൾ തണുപ്പ് കാലമായതുകൊണ്ട് എല്ലാ മേടിന്റെ മുകളിലും കയറാനുള്ളതാണ്. ഇത് കുട്ടികൾക്ക് കളിക്കുന്ന സാധനം, ഇതാക്കുന്ന കുട്ടികളെ വണ്ടി, ഇത് ചെറുത്. അപ്പോൾ ഇതൊക്കെ ഞാൻ പുറത്തേക്ക് എടുത്തതാണ്. അപ്പോൾ ഇതിൽ എണ്ണ ഒഴിച്ചിട്ടില്ല, ചെറിയ എന്തോ പ്രോബ്ലം ഉണ്ട്. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അടുത്തുള്ള ചാവിയില്ല ഇതിൻ്റെ, എണ്ണ വെച്ചില്ല അല്ലേ? അപ്പോൾ അതാണ് ഇതിൻ്റെ കാര്യങ്ങൾ. ഇത് വളരെ തുച്ഛമായ വിലക്ക് കിട്ടുന്ന സാധനമാണ്. ഏത് കുന്നും മേടും കയറിക്കോളും കണ്ടാ എന്തൊരു റിസ്ക്കായിട്ട് പോകാന്നറിയാം. ഹ്വായ് ഹ്വായ് എന്നാണ് പോകും ഞങ്ങള്. അപ്പോൾ നാളെ ഇതൊക്കെ വർക്കാവുമ്പോൾ തണുപ്പ് നല്ല കൊടും തണുപ്പായിട്ടുണ്ട്. അപ്പോൾ ഈ വണ്ടിൻ്റെ കാര്യം അങ്ങനെയാണ്. അപ്പോൾ ഈ വണ്ടി ഇങ്ങോട്ട് മാറ്റിയിട്ട് അടുത്ത കുട്ടി വണ്ടി കാട്ടിത്തരാ. അപ്പോൾ ഇനി നമ്മളെ കുട്ടി വണ്ടി എടുക്കാൻ പോവാണ്. പ്രിയമുള്ള ചങ്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതാ എന്താ അല്ല മുതൽ സാധനം കേട്ടോ. ഇതാണ് നമ്മളെ കുട്ടി വണ്ടി. അപ്പോൾ പ്രിയമുള്ള സുഹൃത്തുക്കളെ, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ചെയ്യുക, സപ്പോർട്ട് ചെയ്ത് കാണുക. അപ്പോൾ തണുപ്പ് നല്ല തണുപ്പാണ് കേട്ടോ പ്രിയമുള്ളവരെ. ഇത് നമ്മളെ വണ്ടികൾ, കുട്ടികളെ വണ്ടിയാണ്, ചെറിയ വലിയ ആൾക്കാർ പോകുന്നതാണ്. ഏത് മേടും കെട്ടി വലിച്ചു പോകട്ടോ. ഇന്നത്തെ പൊടിക്കാറ്റുകൊണ്ട് ചളിയായിട്ട് ഇന്നലെ ചളി കൂടി പോയിട്ട് അപ്പോൾ എണ്ണ കുറവാ. അപ്പോൾ കണ്ടില്ലേ, എണ്ണ വാങ്ങിയിട്ട് വന്നാൽ അടിച്ച് കയറി പോട്ടോ. അപ്പോൾ എല്ലാ സുഹൃത്തുക്കളോടും സ്നേഹം മാത്രം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൻ അടിക്കാം. അപ്പോൾ എല്ലാവരോടും ബായ് ബായ്.